അത് ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. ഇതായത് ഒരു അര മീറ്റർ ഗ്യാപ്പിൽ കൂടെ നമ്മൾ പോണത്.
അത്രയും മാലിന്യമാണ് അല്ലേ?
അത്ര അത്രയ്ക്ക് മാലിന്യം മാലിന്യം സെറ്റാ പാറ പോലെ ഇരിക്കണം, തള്ളി മാറ്റിയാൽ പോവില്ല. നമ്മൾ താഴെ അടിക്കൂടെ പോകുമ്പം വെള്ളത്തിൻ്റെ ലെവൽ കുറയുമ്പോൾ ഈ ഇത് സെറ്റായിട്ടിരിക്കണം, നമ്മുടെ പുറത്ത് വന്നിരിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല. നീക്കം ചെയ്ത് ശകലമല്ല അവിടെയല്ലേ നീക്കം ചെയ്ത്. ഈ ഈ പാലത്തിൻ്റെ അടിയിൽ ഇത്ര അളവിൽ സെറ്റായിട്ട് പാറ പോലെ സെറ്റായിട്ടിരിക്കുക. വെള്ളം താഴണ അത് സെറ്റായിട്ട് താഴും. അതിൽ നമ്മൾ വകഞ്ഞ് മാറ്റി തല പൊക്കാൻ പറ്റൂല, പൊക്കാൻ പറ്റൂല.
പറ്റുന്നേ ഇല്ല. അത്രയുണ്ട്, അത്രയുണ്ട്.
കാര്യം തിരിച്ച് തിരിച്ച് ഇവിടെ കയറിയെടുത്ത് ഇറങ്ങിയെടുത്ത് വന്നേ തല പൊക്കാൻ പറ്റൂ. അതാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പൊങ്ങാൻ പറ്റില്ല. കാര്യം പാറ പോലെ സെറ്റായിട്ട് ഈ കനത്തിരിക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ തിരിച്ച് ഇറങ്ങിയെടുത്ത് ഇവിടെ വന്നിട്ടേ കയറാൻ പറ്റും. നാൽപ്പത് മീറ്ററിൽ കൂടുതൽ പോയതാണ്. നാൽപ്പത് മീറ്റർ ഉള്ളിലും മുകളിൽ ഈ സൈറ്റ് ഒരു ഒന്നര ഒരു മീറ്റർ കനത്തിൽ സെറ്റായിട്ട് പാറ പോലെ കട്ടിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു അര മീറ്റർ ഗ്യാപ്പ് വെള്ളമുണ്ട്. ആ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പോയത്. പക്ഷേ അങ്ങോട്ട് പോകുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പം ഈ സെറ്റായിട്ടുള്ളത് നമ്മുടെ പുറത്ത് വന്നിരിക്കും. അത് അളവ് കുറഞ്ഞതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ടണലിൽ നമുക്കൊരു രണ്ട് രണ്ട് രണ്ടര മീറ്ററിനകത്തേ വരുള്ളൂ, രണ്ട് മീറ്ററേ വരുള്ളൂ. അതിൽ ഒരു ഒന്നൊന്നര മീറ്റർ തന്നെ ഇതായി വെള്ളമായി. പിന്നെ ഒരു മീറ്ററിനകത്തുള്ള ഗ്യാപ്പേ ഉള്ളൂ. മാലിന്യം ഇതിൻ്റെ അടിയിൽ നിന്ന് മാറ്റണത് ഒത്തിരി സമയമെടുക്കും. ഇന്നു ഇന്നുകൊണ്ടൊന്നും തീരൂല. കാര്യം കാര്യം ഈ അളവിൽ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഇവിടെ നിന്ന് അങ്ങോട്ട് അത്രയും ഈ അളവിൽ. ഇനി നമ്മൾ ഇറങ്ങിയില്ലേ അവിടെ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് ലാസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഈ പാലം തീരുന്നിടത്ത് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നോക്കണം. കാര്യം അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയില്ലേ ഇതുവരെ. ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു, ഇന്നലെ മൂന്ന് മീറ്റർ അളവിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തല്ലേ അങ്ങനെ ചാടിയത്. അപ്പോൾ ആ ചാടിയ സമയത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ പൊയ്ക്കൂടാന്നില്ല. അപ്പോഴും ഒഴുക്കും ഉണ്ടായിരുന്നു. ചാടിയ സമയത്തെ ഇതും കിടന്ന് അങ്ങോട്ട് പൊയ്ക്കൂടാന്നില്ലല്ലോ. വെള്ളം ഒഴുക്കുണ്ട് ഒരു, എന്നാലും അതിച്ച ഒഴുക്കില്ല. നമ്മൾ അവിടെ നിന്ന് പറഞ്ഞില്ലേ ഒഴുക്ക്, ആ ഒഴുക്ക് ഇതിൻ്റെ വേസ്റ്റിൻ്റെ അടിയിൽ ഒഴുക്കുണ്ട്. ഇടയ്ക്ക് പാറയുണ്ട്, പിന്നെ തുണിയുടെ വേസ്റ്റുണ്ട്. തുണിയുടെ വേസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ മൂടും. അപ്പോൾ അതിനെ പറഞ്ഞ് മാറ്റി മാറ്റിയാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകാൻ. അങ്ങനെ മാറ്റി മാറ്റിയാണ് ഈ നാൽപ്പത് മീറ്റർ പോയത്. ആ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടിറങ്ങും. എന്നിട്ട് ലാസ്റ്റിൽ നമ്മൾ നോക്കാത്ത സെർച്ച് ചെയ്യാത്ത സ്ഥലമുണ്ട് അങ്ങ് താഴെ, അവിടെ നോക്കും.
ഇന്നലെ രക്ഷാപ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല. ഇപ്പോൾ പിന്നെ ഫയർഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറൽ വരുന്നുണ്ട്, അതുപോലെ പോലീസ് ഓഫീസർമാരുണ്ട്, കളക്ട്രേറ്റിലെ ആർ ഡി ഒ ഉണ്ട്. അവരുമായിട്ടൊന്ന് ഒരു ആശയവിനിമയം നടത്താൻ വേണ്ടി പോവുക. നമുക്കൊന്ന് കണ്ട കണ്ടെത്താൻ പറ്റുമെന്നോ കണ്ടെത്തിയില്ലെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പിന്നെ ജോയിയെ കണ്ട് കണ്ടു കിട്ടുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇപ്പോൾ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം.